എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് നീ ഒന്ന് കൂടി ആലോചിക്കുക. ഇത് അള്ള പഠിപ്പിച്ചെന്ന അറിവാ, ഇത് അള്ള കാണിച്ചു തന്നതാ, മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതാ. വീട് വെക്കുന്നതിന് മുമ്പ്, എടാ വീട് വെക്കുന്നതിന് മുമ്പ് നീ ആദ്യം അറിയുന്നവരോട് ചോദിക്ക്. എല്ലാവരും വീട് വെക്കും. എഞ്ചിനീയറിനെ പോയി കണ്ട് മനോഹരമായ നിനക്കിഷ്ടപ്പെടുന്ന ഒരു വീട് വെക്കും. പാല് കാച്ചെന്നല്ലേ പറയുക, ഈ താമസം കയറുന്നതിന് എന്താ പറയുക? കുടിയിരിക്കൽ, ആ കുടിയിറക്കലല്ലോ. ആ എങ്ങനെ വീട് വെച്ചു, മനോഹരമായ ലക്ഷങ്ങൾ കൊടുത്ത് നീ വീട് വെച്ചു. വീട് വെച്ച് കഴിഞ്ഞിട്ട് താമസം കയറുന്നതിൻ്റെ അന്ന് ഉസ്താദന്മാരൊക്കെ വരും. തങ്ങളോ ഉസ്താദന്മാരോ ആരെങ്കിലും വന്നിട്ട് പറയും, ഇതിവിടെ പാടില്ല, ഇടിച്ചേക്കാൻ. ആലോചിച്ച് നോക്കിയേ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ ചങ്ങാതി, ഇതിനു മുമ്പ് വിവരമുള്ള ആരോടെങ്കിലും നീ ചോദിക്കണ്ടേ? നീ എടാ പോയി എല്ലാവരും വീട് വെക്കാറുണ്ട്. എന്നിട്ട് ഉസ്താദിന്റെ അടുക്ക വന്നിട്ട് പറയും, ഉസ്താദെ കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, അവന്റെ തലയ്ക്കൊരെണ്ണം കൊടുക്കണം കന്നിമൂല. എന്നിട്ട് പറയും കക്കൂസ് അവിടെ വന്നു, അടുക്കള ഇവിടെ വന്നു, വാതിൽ ഇവിടെ വന്നു. അപ്പോഴാ പറയണ്ടേ? സത്യത്തിൽ ഇതൊക്കെ എവിടുന്ന ചങ്ങാതി വന്നത്? ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ എവിടെ നിന്ന്? ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും കുലബന്ധമെങ്കിലും ഉണ്ടോ ഈ കാര്യത്തിനൊക്കെ? എന്തൊക്കെ വസുവാസാന്നറിയും ഒരു വീട് വെക്കുമ്പോ. എടാ പൈസ, വാതിൽ ഈ ഭാഗത്ത് വരാൻ പാടില്ലല്ലോ ഉസ്താദെ, കന്നിമൂല അവിടെ അല്ലേ, അവിടെ ബാത്റൂം വരാൻ പാടില്ല, അടുക്കള ഇങ്ങോട്ട് വരാൻ പാടില്ല. പിന്നെ 2 സെന്റ് ഉള്ളവൻ ഇത് എവിടാ നോക്കുന്നതെന്ന് ആലോചിക്കേ. എടാ നിനക്ക് 5ഉം 10ഉം സെന്റ് ഉള്ളത് കൊണ്ടല്ലേ നീ ഇങ്ങനെ ആലോചിക്കണേ. നിനക്ക് കയറി കിടക്കാൻ 2 സെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവരൊക്കെ എങ്ങനെയാ ജീവിക്കേണ്ടത്? കന്നിമൂലയെ നോക്കിയിട്ടാ. അള്ളാഹു അലം. എന്നാ നോക്കണ്ട ഒരു സാധനവും നിങ്ങൾ ആരും നോക്കത്തുമില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു വീട്ടിൽ ഞാൻ പറയുന്നത്, വീട് വെച്ചുകൊണ്ടിരിക്കുന്ന, വീട് വെക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, ഉസ്താദന്മാരെടുക്ക പോയിട്ട് സത്യത്തിൽ ഉസ്താദിൻ്റെ അടുക്ക പോയി ചോദിക്കണം, ഒരു വീട് വെച്ചാൽ ഇസ്ലാം എന്താ പറയുന്നത് വീടിൻ്റെ അകത്ത് വേണമെന്ന്. ഇസ്ലാം ഒരു വീടിൻ്റെ അകത്ത് വേണമെന്ന് പറഞ്ഞ കാര്യം രണ്ടേ രണ്ട് കാര്യമാണ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എത്ര കാര്യം വേണം? കന്നിമൂല വേണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? വാപ്പാനോട് ചോദിക്കണം, വാപ്പ നമ്മുടെ കുടുംബ വീടിന്റെ കന്നിമൂല എവിടാന്ന്. നിന്റെ തലയ്ക്കൊന്ന് തരും വാപ്പ. എന്നാൽ ഒരാൾ വീട് വെക്കുന്ന സമയത്ത് ഒരു വീടിന് വേണ്ടത് രണ്ടേ രണ്ട് കാര്യമാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നീ വീടിടിക്കേണ്ടി വരും. ഈ പറയുന്ന കാര്യങ്ങൾ നിന്റെ വീട്ടിലില്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നതിൽ 100-ൽ 75% പേര് ഇന്ന് വീടിടിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പേടിപ്പിക്കുന്നില്ല. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീടിൻ്റെ കിബില എങ്ങോട്ടാണെന്ന് നോക്കണം. നമ്മളിൽ എത്ര പേരാ കിബില നോക്കിയിട്ടുള്ളത്? നമ്മളിങ്ങനെ പറയും പള്ളിയുടെ കിബില അങ്ങോട്ട്. ഒരു കാര്യം, എല്ലാവരും കിബില നോക്കുന്നത് മൊബൈൽ വെച്ചിട്ടാ. മൊബൈൽ എടുത്ത് അങ്ങോട്ട് വെക്കും, എന്നിട്ട് ആ കിബില ഇങ്ങോട്ട്.
മൊബൈലിനെയാണ് എല്ലാവർക്കും വിശ്വാസം. എങ്കിൽ ഞാനൊരു ഉദാഹരണം ചോദിക്കട്ടെ. ഈ മൊബൈലിൻ്റെ അകത്ത് നമ്മൾ സ്ഥലം നോക്കി പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അല്ലേ? എൻ്റെ പേരെന്താ പറയാ? മാപ്പ്. നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നതിന് വേണ്ടി ഈ ഇവിടെ നിന്നിട്ടൊരു മാപ്പ് അടിക്കണം. മാപ്പ് അടിച്ചിട്ട് നിങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഒരു പെങ്കൊച്ചു പറയും, ലെഫ്റ്റ് പോകട്ടെ, റൈറ്റ് പോകട്ടെ, അങ്ങോട്ട് പോകട്ടെ, ഇങ്ങോട്ട് പോകട്ടെ. അവസാനം നിന്നെ പെരുവഴി കൊണ്ടുവിടും. അള്ളാഹു കാക്കുമാറാകട്ടെ. അനുഭവമില്ലേ? അനുഭവമില്ലേ? എനിക്കനുഭവമുണ്ട്. ഞാൻ എത്ര വട്ടം ഞാൻ അനുഭവിച്ചവനാ. എൻ്റെ കൂടെ വരുന്നവനായിരുന്നു ചിരിക്കുന്നത്. കാസർഗോഡ് പാണത്തൂർ എന്ന് പറയുന്ന കർണാടകയിൽ പോകുന്ന വഴി ഉൾഭാഗത്താ വഴുതിന് പോയി. രാത്രി പടച്ചവനെ തിരിച്ചു വരുമ്പോ മൊബൈൽ ഓണാക്കി. ഞാൻ പറഞ്ഞു വേണ്ട, ഇവളെ നമ്പരുത്. ഇല്ല ഉസ്താദെ, ശാസ്ത്രം ഒരിക്കലും തോക്കില്ല. എനിക്കിന്നും ഓർമ്മയുണ്ട് അവൻ പറഞ്ഞത്, ശാസ്ത്രം ഇന്ന് വരെ തോക്കത്തില്ല. നേരെ പൊക്കോണ്ടിരുന്നപ്പോ പറഞ്ഞു ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞു. അങ്ങോട്ട് തിരിഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാസർഗോഡ് ടൗണ് 2 മിനിറ്റ് കൊണ്ടെത്തൂന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ കൊടുങ്കാട്, ലൈറ്റില്ല, വീടില്ല, തിരിക്കാൻ വഴിയില്ല. അവസാനം പറയുന്നു 2 മിനിറ്റ് കൊണ്ടെത്തും, 1 മിനിറ്റ് കൊണ്ടെത്തും. പടച്ചവനെ, ഞാൻ അപ്പോഴും ചിന്തിക്കുക, ഈ 1 മിനിറ്റ് കൊണ്ട് ഇനി കാസർഗോഡ് ടൗണിലേക്ക് പറന്നിറങ്ങുമെന്നാ ഞാൻ നോക്കണേ. അവസാനം ഒരു നടു റോഡിൽ കൊണ്ട് നിർത്തിയിട്ട് പറയുന്നു, ഇതാണ് നിങ്ങൾ അടിച്ച ലൊക്കേഷൻ. സുബ്ഹാനല്ലാ, റേഞ്ചില്ല, രാത്രി 1:30 ആരോട് ചോദിക്കാൻ, എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളിങ്ങനെ നിൽക്കുക. അവസാനം പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു കുറച്ച് വണ്ടി ഒന്ന് തിരിക്കാൻ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ? ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി വണ്ടി തിരിച്ചു. പിന്നെ അടിച്ചു കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ പറയുന്നു 1.75 മണിക്കൂർ യാത്ര ചെയ്യാൻ. സുബ്ഹാനല്ലാ, ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാ. അത് ഞാൻ പറഞ്ഞു വന്നത്, ഈ മൊബൈലിനെയാണ് നമ്മളിൽ പലർക്കും വിശ്വാസം. ഇതിനകത്ത് കാണുന്ന എന്നാൽ എത്രയോ പേര് തെറ്റിപ്പോകുന്നുണ്ട് കിബില. എങ്കിൽ നമ്മുടെ സ്വന്തം വീടിൻ്റെ അകത്ത് ഉസ്താദന്മാരെ ആരെയെങ്കിലും വിളിച്ച് കിബില എങ്ങോട്ടാണ് എന്ന് ചോദിക്കാൻ നമ്മൾ ചുമ്മാതെ അങ്ങ് ഏകദേശ ധാരണയാ, അത്ര തന്നെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മുടെ കിബില തന്നെ തെറ്റിക്കിടക്കാം, പിന്നെ ബാക്കിയുടെ കാര്യം ഞാൻ പറയണോ? നമ്മൾ ചുമ്മാതെ അല്ലെങ്കിൽ പള്ളി നോക്കണം. പള്ളിക്ക് മാത്രമല്ല, വീടിൻ്റെ അകത്ത് നമ്മൾ കിബില നോക്കണമല്ലോ. നമ്മളിവിടെ നിസ്കരിക്കുന്നവരുണ്ടല്ലോ, നമ്മുടെ ഭാര്യമാരെ നിസ്കരിക്കുമല്ലോ. കിബില അറിയാതെ നിസ്കരിക്കുന്നൊരവസ്ഥ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് വീട് വെക്കുന്നതിന് മുമ്പ് ഉസ്താദന്മാരോട് വന്ന് അതിനെക്കുറിച്ച് അറിവുള്ളവരോട് വന്ന് ചോദിക്കണം, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ പാടില്ല, എന്താണ് ഇസ്ലാം പറയുന്നത്. ആ കാര്യങ്ങൾ നോക്കി നിങ്ങൾ വീട് കെട്ടിയാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടും, ഇല്ലെങ്കിൽ കടന്നു പെടും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇത് പറയുമ്പോൾ നിങ്ങൾ പറയും ഇങ്ങാരില്ല മന്ത്രവാദത്തിനൊക്കെ പൈസ കിട്ടാൻ വേണ്ടിയാണെന്ന്. അല്ല, വീട് നിസ്സാരമല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അബൂദാവൂദിലെ ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, നല്ല കച്ചവടം, സന്തോഷം, സമാധാനം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി. എൻ്റെ കച്ചവടം മുഴുവനും നഷ്ടപ്പെട്ടു. എൻ്റെ മകൻ മരിച്ചുപോയി, എൻ്റെ ഭാര്യ രോഗിയായി കിടക്കുകയാ, ഒരു സമാധാനവുമില്ല നബിയെ, എന്ത് ചെയ്യണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ വീട് നിനക്ക് ചേർന്നതല്ല, വിറ്റേക്കാൻ നബി മുഹമ്മദ് മുസ്തഫ. ആ വീട് നിനക്ക് ചേർന്നതല്ല, അത് വിറ്റേക്കാൻ. മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നു, മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അതാണല്ലേ രാവിലെ എങ്ങോട്ടെങ്കിലും ജോലിക്ക് രാവിലെ കട തുറക്കാൻ വേണ്ടി ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പെണ്ണുമ്പിള്ള പുറകെ നിന്നുകൊണ്ട് ഇക്കാന്ന് വിളിച്ചാൽ പറയും, പക്ഷേ പുറകെ നിന്ന് വിളിച്ചു, ഇനി പോയിട്ട് കാര്യമില്ല. അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. പൂച്ച കുറുക്കിയാടിയ ചൂലും കൊണ്ട് ഫ്രണ്ടിലൂടെ പോയാ ഇന്ന് പോയിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എങ്കിൽ അതല്ല, മൂന്ന് കാര്യങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒന്ന്, നിന്റെ വീട്ടിൽ ശകുനമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലര് വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ, പുതിയ വീട് വെച്ച് താമസം മാറിക്കഴിഞ്ഞാൽ അതോടുകൂടി പ്രയാസങ്ങൾ, രോഗങ്ങൾ, നഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, മനസമാധാനമില്ല. ആ വീട് നിനക്ക് ചേർന്നതല്ല, ആ വീട് നിനക്ക് ചേർന്നതല്ല, വേറെ ആർക്കോ ഹൈറ, നീ അത് വിട്ടേക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. രണ്ട്, വാഹനം. ചില ചെറുപ്പക്കാർ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്നും വർക്ക്ഷോപ്പുകാരൻ ജീവിക്കുന്നത് ആ വണ്ടി കൊണ്ടായിരിക്കും, എന്നും അവിടെ കാണാം. ചില വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞ് എന്തപ്പ ഇടിയോടെ ഇടിയായിരിക്കും, പണിയോടെ പണി. കാരണം ചില വാഹനങ്ങൾ നിനക്ക് ചേർന്നതല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അത് വിറ്റ് വേറെ വാഹനം വാങ്ങിച്ചോണം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മൂന്ന് പറയട്ടെ, മൂന്ന്, നീ കെട്ടിയ പെണ്ണ്, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. പറയാറില്ലേ, എൻ്റെ പൊന്നാരാമിന എന്നാണോ നിന്നെ കെട്ടിയത്, അന്നത്തോടുകൂടി എൻ്റെ ജീവിതത്തിൽ പോയി, എൻ്റെ ജീവിതം പോയി എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ചിലർ പറയും, അൽഹംദുലില്ലാ, എന്നാണോ നീ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്, അന്നത്തോടുകൂടി എനിക്ക് അഭിവൃദ്ധി ഉണ്ടായി. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ, അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. വീടാണെങ്കിൽ വിൽക്കാം ഇല്ലേ, വണ്ടിയാണെങ്കിൽ വിൽക്കാം ഇല്ലേ, കെട്ടിയ പെണ്ണിനെ തലാക്ക് പറഞ്ഞാൽ ഉണ്ട തിന്ന, അള്ളാഹു കാക്കുമാറാകട്ടെ. പെണ്ണിനെ തലാക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ജാമ്യമില്ലാത്ത വകുപ്പാ. അപ്പം കെട്ടിയപ്പം നോക്കിയും കണ്ടും കെട്ടണമായിരുന്നു, നീ നോക്കിയില്ല, ഇനി അനുഭവിക്കും, പരലോകത്തെങ്കിലും അള്ളാഹ് പ്രതിഫലം തരട്ടെ. അല്ല ഞാനിപ്പോ എന്താ പറയാനാ? അത് നോക്കി ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ എന്തിനാ വിളിച്ചോണ്ട് വന്നേ? എടാ ഫോൺ നമ്പർ തന്ന് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് വിളിച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞു. ഇല്ലല്ലോ, നീ വിളിച്ചോണ്ട് വന്നല്ലേ, നീ ആരോടെങ്കിലും ചോദിച്ചോ? ഇല്ലല്ലോ, സ്വന്തം തീരുമാനമെടുത്ത് അനുഭവിക്ക്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് സമാധാനമുള്ള ജീവിതം തരുമാറാകട്ടെ. അതുകൊണ്ട് രണ്ട്, നീ എന്ത് ചെയ്യണം? അറിവുള്ളവരോട് ചോദിക്കണം.
ആരോടെങ്കിലൊക്കെ, വീട്ടിലെ കാരണവന്മാരോടും അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് പരിചയമുള്ളവരോടും അല്ലെങ്കിൽ ഉസ്താദന്മാരോടും ആരോടെങ്കിലും ഒന്ന് മുഷാവറ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. മൂന്ന് ബോറടിക്കുന്നുണ്ടാ? ഇല്ല. മൂന്ന്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്നാമത്തെ കാര്യമെന്താ? അള്ളാഹുവിന്റെ സഹായം നീ ചോദിച്ചു വാങ്ങണേ. അള്ളാഹുവിന്റെ തൃപ്തി വേണം. അള്ളാഹുടെ തൃപ്തിയില്ലാതെ വീട് കെട്ടിയിട്ട് കാര്യമില്ലല്ലോ, പെണ്ണ് കെട്ടിയിട്ട് കാര്യമില്ലല്ലോ, ബിസിനസ് തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വാഹനമെടുത്തിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹുവിന്റെ തൃപ്തി വേണ്ടേ മോനെ? അള്ളാഹുവിന്റെ സഹായം വേണ്ടേ മോനെ? അള്ളാഹുവിന്റെ തൃപ്തിയും സഹായവും കിട്ടാനുള്ള വഴിയെന്താ? അള്ളാന്റെ തൃപ്തിയും സഹായവും കിട്ടാനുള്ള വഴിയെന്താ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ഹുബ്ബുൽ ഫുഖറാഇ വൽ മസാകീൻ. മൂന്നാമത്തെ കാര്യം, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിൽ അള്ളാഹുവിന്റെ ബർക്കത്തും സഹായവും നിനക്ക് വേണമെങ്കിൽ നീ എന്ത് ചെയ്യണം? മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ സഹായം നീ നേടണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള ഒരു വഴി, ഒരു ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ. നമ്മുടെയൊക്കെ പഴയ തലമുറ, വാപ്പ അല്ലെങ്കിൽ വാപ്പാടെ വാപ്പ, പണ്ട് നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങ് വെച്ചു. തെങ്ങിൽ ആദ്യമായിട്ട് തേങ്ങ വന്നു. അതിലെ ഒന്നാമത്തെ തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു? എന്ത് ചെയ്യുമായിരുന്നു? പറ. വെട്ടിത്തിന്നുമായിരുന്നു. എടാ, നിന്റെ വീട്ടിൽ ആദ്യമായിട്ടൊരു തെങ്ങ് വെച്ചു, ആ തെങ്ങിൽ ആദ്യത്തെ തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു? ഉറക്കെ പറ. പള്ളിക്ക് കൊടുക്കുമായിരുന്നു. ഒരു കോഴി 10 മുട്ട വെച്ചു വിരിഞ്ഞു, അതിലെ ഒരു കോഴി എവിടെ കൊടുക്കുമായിരുന്നു? പള്ളിക്ക് കൊടുക്കുമായിരുന്നു. നമ്മളോ വെട്ടി തിന്നോണ്ടിരിക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ സഹായം കിട്ടണമെങ്കിൽ ഈ സ്കൂളിൽ പോണ SLC പരീക്ഷയ്ക്ക് പോകുമ്പോ പള്ളിയുടെ മുന്നിൽ വന്ന് വഞ്ചിപ്പെട്ടിക്കകത്തൊരു 10 രൂപ എന്തിനാ? വെറുതെ ഇടുന്നതല്ല. ഒരു കച്ചവടത്തിന് പോകുമ്പോ, ഒരു ബിസിനസ്സിന് പോകുമ്പോ, ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഒരു സദക്ക കൊടുക്കുക. സദക്ക കൊടുക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ എത്ര പേര് സദക്ക കൊടുത്തിട്ടുണ്ട്? നീ വണ്ടിയെടുക്കാൻ 25 ലക്ഷത്തിന്റെ വണ്ടിയെടുക്കാൻ പോയപ്പോ 5 നയാ പൈസ നീ ആർക്കെങ്കിലും കൊടുത്തോ?
എടാ, 50ഉം 60ഉം 70ഉം കോടിയുടെ വീട് വെച്ചു, നീ ആർക്കെങ്കിലും ഒരു പാവപ്പെട്ടവനൊരു 10 രൂപ നീ കൊടുത്തോ? നമ്മൾ ആരെന്നറിയോ? അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ കല്യാണം നടത്തുന്ന മഹാന്മാരാ അല്ലേ? വിവാഹം നടത്തും. ഇതൊരു ഓഡിറ്റോറിയം അല്ലേ? വിവാഹം നടത്തുമ്പോ നിങ്ങൾ ഒരൊറ്റ ഉദാഹരണം ഞാൻ ചോദിക്കാം. വിവാഹം നടത്തുമ്പോൾ ആ വിവാഹം നിങ്ങൾ ചിന്തിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓഡിറ്റോറിയം പോയി നോക്കും. ഓഡിറ്റോറിയത്തിന്റെ ഉടമയോട് ചോദിക്കും എത്ര രൂപ വേണം? ഓൻ പറയും 1 ലക്ഷം രൂപ. 95 മതിയോ എന്ന് ചോദിക്കാറില്ല, 1 ലക്ഷം തന്നെ. ഭക്ഷണം വെക്കുന്നവനെ വിളിക്കും, മട്ടൻ വേണം, മന്തി വേണം, അത് വേണം, എത്ര? 2 ലക്ഷം രൂപ. കുറയ്ക്കുമോ എന്ന് ചോദിക്കത്തില്ല, അപ്പോഴേ ഉറപ്പിച്ചു. ക്യാമറക്കാരനെ വിളിക്കും, ചങ്ങാതി ബക്കറ്റും കൊണ്ടിരിക്കുക അവിടെ, നീ വിളിക്കണ്ട, ഇങ്ങോട്ട് നോക്ക്. ക്യാമറക്കാരനെ വിളിക്കും, ഓൻ ചോദിക്കുന്ന പൈസ. എന്റെ പ്രിയപ്പെട്ടവരെ, വണ്ടി വിളിക്കും, എല്ലാം സ്വർണമെടുക്കും, തുണിയെടുക്കും, എല്ലാവർക്കും ചോദിക്കുന്ന പൈസ. എന്നാൽ നിന്റെ മകളുടെ നിക്കാഹ്, ആ നിക്കാഹിൽ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്തതാരാ? വരുന്നവരൊക്കെ തിന്നിട്ട് പോകും, ഓക്കെ. എന്നാൽ നിന്റെ മകളുടെ അല്ലെങ്കിൽ നിന്റെ മകന്റെ വിവാഹത്തിൽ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്യുന്നത് പള്ളിയിലെ ഉസ്താദാ. കയ്യിലങ്ങോട്ട് പിടിച്ചു വെക്കും. ഉസ്താദ് ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ദുആ ചെയ്യുകയാ. അയ്യുഹൽ അറൂസാൻ ബാറകല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വലുതുഫിൻ വആഫിയ. ഓ, നെഞ്ചു പൊട്ടിയിട്ടാ ദുആ ചെയ്യണേ. അല്ലാഹുവേ, നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഇവരെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഇവരുടെ ജീവിതത്തിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. പള്ളിയിലെ usthad നിക്കാഹ് കഴിച്ചിട്ട് ദുആ ചെയ്യാ. ഈ ദുആ ചെയ്യുമ്പോ പലരും മൊബൈലും പിടിച്ചോണ്ട് നിൽക്കുക, ലൈവ് മൊത്തം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. ചിലര് ചെറുക്കന്റെ വാപ്പ പോലും ആമീൻ പറയണമെന്നില്ല, വെട്ടിയിട്ടിരിക്കുക കൈ ഇങ്ങനെ ആർക്കോ വേണ്ടി. എടാ, ഒരു ആമീൻ പറയാൻ പോലും നിന്റെ കൈ പൊങ്ങത്തില്ല. പിന്നെ വിളിച്ചവര് മുഴുവനും ആഡിറ്റോറിയത്തിൽ തിന്നാനുള്ള തിരക്കാ. എന്നാൽ നിന്റെ മകളുടെ വിവാഹം നടത്തി കൊടുത്ത പള്ളിയിലെ usthad അപ്പൊ ചോദിക്കും, നിക്കാഹ് കഴിഞ്ഞു ഇറങ്ങുമ്പോ ഒരു കൈമടക്ക് കൊടുക്കണം. വാപ്പ എത്ര കൊടുക്കണം? വാപ്പ 500 വേണോ? 500 വേണോ? 500 ഗുണുവ. അപ്പൊ ചോദിക്കുക, ആർക്ക്? നിന്റെ മകളുടെ നിക്കാഹിന് ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്ത് ദുആ ചെയ്ത ഉസ്താദിന് നീ കൊടുക്കുന്ന എത്ര? ചിന്തിച്ചു നോക്ക്. അള്ളാഹു കാക്കുമാറാകട്ടെ. പിന്നെ വരും 2 മാസം കഴിയുമ്പോ, പോരാ ഉസ്താദെ, പ്രശ്നം ഉസ്താദെ, ഒന്ന് മസ്ലഹത്തിന്. അപ്പം വരും. എങ്ങനെ മസ്ലഹത്തില്ലാതിരിക്കും? എടാ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ സദക്ക കൊടുക്ക്. ആ പള്ളിയിലെ ഖതീബ് usthad നിക്കാഹ് നടത്തുന്ന മനുഷ്യന്റെ കയ്യിൽ ഒരു നല്ല സദക്ക കൊടുത്തിട്ട് അൽഹംദുലില്ലാ വന്നവ മുഴുവനും തിന്നിട്ട് പോകുന്നു. ആമീൻ പോലും പറയാൻ പലരും ഇല്ല ഉസ്താദെ. ഏറ്റവും നല്ല കാര്യം, എൻ്റെ മോക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തല്ലോ, എന്നാ ഉസ്താദെ ഒരു 1000 രൂപ കയ്യിൽ വെച്ച് കൊടുക്കാൻ. അപ്പോഴും അതിൽ നിന്ന് 500 വലിക്കും.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്ക് സഹോദര, ഞാൻ ഒരു ഉദാഹരണമാ പറഞ്ഞത്. ഞാൻ പറയുന്നു, അള്ളാഹുവിന്റെ സഹായം നിനക്ക് വേണോ? നീ സദക്ക കൊടുക്ക്. അത് പള്ളിക്കെങ്കിൽ പള്ളിക്ക്, യത്തീംഖാനയ്ക്ക് യത്തീംഖാന, പാവപ്പെട്ടവരെങ്കിൽ പാവപ്പെട്ടവൻ, യാചകനെങ്കിൽ യാചകൻ, ആർക്കെങ്കിലും നീ ഒരു സദക്ക കൊടുക്ക്, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. 4, അള്ളാഹുവിന്റെ തൃപ്തിയും സഹായവും കിട്ടി. ഇനി ആരുടെ തൃപ്തി വേണം? ഇനി ആരുടെ തൃപ്തി? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തിയും സഹായവും നിനക്ക് വേണമല്ലോ. ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകന്റെ തൃപ്തിയില്ലാതെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹായം കിട്ടാൻ, അള്ളാന്റെ റസൂലിന്റെ ദുആ കിട്ടാൻ എളുപ്പ വഴി എന്തെന്നറിയുമോ? ആ പ്രവാചകൻ കൊണ്ടുവന്ന വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ റസൂലല്ലേ ഖുർആൻ കൊണ്ടുവന്നത്? അള്ളാഹ് മുത്തുനബിക്ക് കൊടുത്തതാണല്ലോ. ആ പരിശുദ്ധമായ ഖുർആൻ നീ പാരായണം ചെയ്യ്, ആ ഖുർആനിനെ നീ ആദരിക്ക്, ആ ഖുർആനിനെ നീ സ്നേഹിക്ക്. അതിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പ്രവാചകന്റെ സഹായം കിട്ടാനുള്ള എളുപ്പ വഴി നീ ഖുർആൻ പാരായണം ചെയ്യ്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു യാസീനെങ്കിലും ഓത്, ഒരു യാസീനെങ്കിലും ഓത്. നമ്മളിൽ പലരും ചിന്തിക്കാറുണ്ട്, എന്തിനാപ്പാ മരിച്ച വീട്ടിൽ പോയാലും യാസീൻ, ഖബറിൻ്റെ അടുക്ക പോയാലും യാസീൻ, പുതിയ വീട്ടിൽ താമസം കയറിയാലും യാസീൻ, എവിടെ ചെന്നാലും യാസീൻ ഓതുന്നു, വേറൊരു സൂറത്ത് ഓതുന്നില്ല. എന്തേ യാസീൻ ഓതുന്നത്? എന്തേ യാസീൻ ഓതുന്നത്? ആ യാസീൻ ഓതാൻ പറഞ്ഞത് വെറുതെയല്ല, ഇനിയെങ്കിലും പഠിക്ക്. എന്തിനാണ് യാസീൻ ഓതാൻ പറഞ്ഞത്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ യാസീൻ ഓതുമ്പോൾ അവൻ മനസ്സിൽ എന്താണോ കരുതുന്നത് അത് അള്ളാഹു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവെ, എൻ്റെ വീട്ടിൽ നീ ബർക്കത്ത് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നീ യാസീൻ ഓതുന്നതെങ്കിൽ നിനക്ക് ബർക്കത്ത് കിട്ടും. നിന്റെ വിവാഹ ജീവിതം രക്ഷപ്പെടണമെന്നാണ് കരുതിയിട്ടാണ് യാസീൻ ഓതുന്നതെങ്കിൽ രക്ഷപ്പെടും. യാസീൻ ഓതിയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുന്നതിലൂടെ നിനക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടും. നീ ചോദിക്കുന്നത് അള്ളാഹു നിനക്ക് തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്തിനാ മരിച്ച മയ്യത്ത് ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതുന്നത്? എന്തിനാ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതുന്നത്? ഖബറിന്റെ ചാരത്ത് നിന്ന് യാസീൻ ഓതിയാൽ ഖബറിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ വാപ്പ 40 ദിവസം രക്ഷപ്പെടും.
40 ദിവസം ഖബറിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ ഉമ്മയുടെ ശിക്ഷ അള്ളാഹു മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ആരെങ്കിലും ഖബറിന്റെ ചാരത്ത് നിന്ന് യാസീൻ ഓതിയാൽ ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യൻ 40 ദിവസം രക്ഷപ്പെടും. അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ മണ്ണറ അള്ളാഹു മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഖബറിടം സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. ഇത് നിങ്ങൾക്കുള്ളതല്ല. ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ആരാണോ മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്കുന്നത്, പടച്ചവനെ പലതും ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് സദക്ക കൊടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്കറിയില്ലായിരുന്നു, ഇന്നാണ് ഞാനൊരു ഇൽമു പഠിക്കുന്നത്, പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ എന്ന ഒരൊറ്റ നല്ല നീയത്തോടുകൂടി ആ ബക്കറ്റിൻ്റെ അകത്ത് എല്ലാവരും ഒരു സദക്ക കൈയിട്ടെ, കൈയിട്, പോക്കറ്റി കൈയിട്, പോക്കറ്റി കൈയിട്, ഇട്. മുകളിലേക്ക് നോക്കിക്കേ, മുകളിലോട്ട് നോക്കടാ ചങ്ങാതി, മുകളിലോട്ട് നോക്കാൻ, എന്നെയല്ല മുകളിലോട്ട്. ആ നോക്കിയാ ഊപ്പർ അല്ലേ, ഒരു മല ബക്കറ്റ് കൊണ്ട് പോകുന്ന അനിയ, അനിയ അവനുള്ളിൽ ആ അവിടെ 2 മിനിറ്റ് സ്പീഡ് വേണ്ട കേട്ടാ, നിങ്ങളുടെ മോളെ കെട്ടിക്കാനല്ലല്ലോ, ചങ്ങായി നിനക്ക് വീട് വെക്കാനല്ലല്ലോ, പിന്നെ എന്തിനാ ഓടണേ? അവിടെ നിൽക്കി, ഇങ്ങോട്ട് നോക്ക്. ഈ രണ്ട് ചങ്ങാതിമാര് നിങ്ങളുടെ മുന്നിൽ ബക്കറ്റുമായിട്ട് വരുമ്പോ നിങ്ങൾ ആരെങ്കിലും ഒരു സദക്ക എടുത്തിട്ടാൽ തലയുടെ മുകളിൽ ഒരു മലക്ക് നിൽക്കുന്നുണ്ട്. മലക്ക് ദുആ ചെയ്യും, ഉള്ളതിൽ പങ്ക് ഇവൻ കൊടുത്തല്ല, നീ ഇവന് ബർക്കത്ത് ചെയ്യണേ അല്ലാ. ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത മലക്ക് നിന്റെ തലയുടെ മുകളിൽ നിന്നിട്ട് ദുആ ചെയ്യും, ഉള്ളതിൽ പങ്ക് കൊടുത്തവരാ അല്ലാ, നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, നീ രക്ഷപ്പെട്ടു. പോക്കറ്റിന്റെ അകത്ത് കെട്ടുകണക്കിന് വെച്ചിട്ടുണ്ട്, നീ ഇങ്ങനെ ഇരിക്കുക, ബക്കറ്റ് കൊണ്ട് വരുന്നവന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. അപ്പൊ മലക്ക് ദുആ ചെയ്യും, ഉണ്ടായിട്ടും കൊടുത്തില്ല അല്ലാ, നീ ഇവന് കൊടുത്തിട്ടും നീ ഇവൻ കൊടുത്തില്ല, ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയും അങ്ങ് പിടിച്ചു വെക്കണേ അല്ലാ. അല്ല പിടിച്ചു വെച്ച നീ എത്തീങ്കാനയിലാകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ദുആ വേണോ, അനുകൂലമാക്കണോ, എതിരാക്കണോ? ആ ചങ്ങാതിമാര് ബക്കറ്റുമായിട്ട് വരുന്നു, നല്ല ഒരു സദക്ക എടുത്ത് അതിനകത്തിട്, ഇട്ടത് തിരിച്ചെടുക്കരുത്. 100-ന്റെ നോട്ടിട്ടിട്ട് 90 വലിക്കണ്ട. എടുക്കുന്നത് എത്രാണെന്ന് നോക്കണ്ട, എടുക്കുന്നത് എത്രാണെന്ന് നോക്കണ്ട, അതിനകത്തിട്ടേര്, അതിനകത്ത് കൈയിട്ട് തിരിച്ചെടുക്കരുത്. അള്ളാഹു കാക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞാൽ കാണാം ബക്കറ്റിന്റെ അകത്ത് കൈയിട്ടിട്ട് നുള്ളി പറക്കാ തിരിച്ച്. എന്താ ചങ്ങാതി, അള്ളാഹ്ക്ക് കൊടുത്തത് തിരിച്ചു വാരുക, അള്ളാഹ്ക്ക് കൊടുത്ത് തിരിച്ചു. അതുകൊണ്ടാ പറഞ്ഞ നോക്കരുത് നീ എത്ര ഇട്ടേന്ന്. കൈ പോക്കറ്റിനകത്തിടണം, എന്ത് കയറുന്നു ബിസ്മില്ല ഇട്ടേരെ, നീ നോക്കണ്ട, എത്ര ഇട്ടേന്ന് നീ നോക്കണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ കൊടുക്ക്, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. 3 സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും പറക്കിയിട്ടോ, സദക്ക ഇട്ടോ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. 9:45. നിർത്താറായോ? നിർത്താറായോ? ഇപ്പം ചവിട്ടിയാ 10 മണിക്കെങ്കിലും നിൽക്കും. ഇപ്പം ചവിട്ടിയാ 10 മണിക്ക് നിൽക്കും. നിർത്തണോ പറയണോ? കൈവക്ക്. പറയണോന്ന് ആഗ്രഹമുള്ളവർ കൈവക്ക്. പറയണോന്ന് ആഗ്രഹമുള്ളവർ കൈവക്കാൻ. ആ പൈസ ചോദിക്കുമ്പോൾ ഇതുപോലെ പൊക്കണം കേട്ടാ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹ് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പറ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന്, അപ്പം 4 കാര്യം പഠിച്ചു. ഒന്ന്, 2 റക്അത്ത് നിസ്കരിക്കണം, അള്ളാനെ ഏൽപ്പിക്കണം. 2, അറിവുള്ളവരോട് ചോദിക്കണം, മുഷാവറ ചെയ്യണം. 3, ഒരു സദക്ക കൊടുക്കണം. 4, ഖുർആൻ ഓതണം. 5 അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, അള്ളാന്റെ തൃപ്തി ലഭിച്ചു, നബിയുടെ തൃപ്തിയും ലഭിച്ചു, ഇനി ആരുടെ തൃപ്തി? ഇനി ആരുടെ തൃപ്തി? എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ മാതാവിന്റെയും നിന്റെ പിതാവിന്റെയും മാതാപിതാക്കളുടെ ദുആയും തൃപ്തിയും നീ വാങ്ങണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറയുമ്പോ, ആരാടാ ചെറുപ്പക്കാരാ ഉമ്മയോട് അനുവാദം ചോദിച്ചത്, വാപ്പയോട് അനുവാദം ചോദിച്ചത്? പടച്ചവനെ ചോദിക്കാറില്ലല്ലോ, മാതാപിതാക്കളോട് പറയാറില്ലല്ലോ. എല്ലാം ചെയ്ത് കഴിയുമ്പോഴാണ് മാതാ പറയുന്നത്. പടച്ചവനെ, വണ്ടി വീടിന്റെ മുന്നിൽ വരുമ്പോഴാണ്, മോനെ ഇതേതാരാ ഒരു പുതിയ വണ്ടി, ഉമ്മ ഞാൻ ഇന്നലെ എടുത്തതാണെന്ന് പറയുന്നതപ്പോഴാ. പടച്ചവനെ, നീ എല്ലാവരോടും പറയും, കൂട്ടുകാരോട് പറയും, ഭാര്യയോട് പറയും, മക്കളോട് പറയും, കൂട്ടുകാരോട് കുടുംബക്കാരോട് പറയും. പക്ഷേ മാതാപിതാക്കളോട് നീ പറയാറില്ല, മാതാപിതാക്കളുടെ ദുആ വാങ്ങാറില്ല. പിന്നെ എങ്ങനെയാ രക്ഷപ്പെടുന്നത്? പിന്നെ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? നിന്റെ ഭാര്യയോട് പറയുമല്ലോ, എല്ലാ കാര്യവും നീ നിന്റെ ഭാര്യയോട് പറയുമല്ലോ. ഉമ്മയോട് പറയാറുണ്ടോ ചെറുപ്പക്കാരാ? വാപ്പയോട് പറയാറുണ്ടോ? അവരല്ലേടാ നിന്റെ വിജയത്തിന് കാരണക്കാര്. അവരില്ലെങ്കിൽ നീ ഇല്ലല്ലോ. അവരുടെ ദുആ കൊണ്ടല്ലേ നീ രക്ഷപ്പെട്ടത്. നമ്മളിൽ പലരും പടച്ചവനെ ഉമ്മയോടും വാപ്പയോടും പറയാറില്ല. നമ്മളിൽ പലരും മാതാപിതാക്കളോട് ഒന്നും പറയാറില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഭാര്യയോട് പറയും എല്ലാം, ഭാര്യയോട് പറയും എല്ലാ കാര്യങ്ങളും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ലക്ഷങ്ങൾ കടം മേടിച്ചു, ലക്ഷങ്ങൾ മുടക്കിയിട്ടൊരു കച്ചവടം തുടങ്ങി, അവസാനം എല്ലാം നഷ്ടപ്പെട്ടു വീടിൻ്റെ അകത്ത് ബെഡ്റൂമിൽ വന്നപ്പോ പെണ്ണുമ്പിള്ള പറഞ്ഞ മറുപടി എന്താ? നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം.
എന്താ പറയാ? നമ്മുടെ ഭാര്യ പറയുന്ന മറുപടി നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഞാൻ അന്നേ പറഞ്ഞല്ലേ ഈ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ടെന്ന്. എന്നാ അവസാനം ബെഡ്റൂമിൻ്റെ അകത്ത് സമാധാനമില്ലാതെ വീടിന്റെ ഹാളിൻ്റെ അകത്ത് വന്നിങ്ങനെ ഇരിക്കുമ്പോ ഉമ്മ വന്നിട്ട് ചോദിക്കും, എന്തേടാ മോനെ, എന്ത് പറ്റി? ഉമ്മ എല്ലാം പോയി ഉമ്മ. പോട്ടെ മോനെ, അല്ല ഉണ്ടല്ലോ. അതാ ഉമ്മ. ഞാനും നിങ്ങളും ഉമ്മയോട് പറയാറില്ല. എല്ലാം പെണ്ണും പിള്ളയെടുത്ത് പറയുന്നവർ എല്ലാം ഭാര്യയോട് പറയും, ഉമ്മയോടും വാപ്പയോടും ഒന്നും പറയാറില്ല. എന്നാൽ അതിന്റെ നഷ്ടം എന്തെന്നറിയുമോ? നിനക്കതിന്റെ നഷ്ടം അറിയാഞ്ഞിട്ടാ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സദസ്സിലിരിക്കുന്ന ഭർത്താക്കന്മാര് കേൾക്കാൻ വേണ്ടി പറയുകയാ. ഈ സദസ്സിലിരിക്കുന്ന ഭർത്താക്കന്മാര് ഉമ്മയോടും ഉപ്പയോടും ഒരു കാര്യവും പറയാത്ത മക്കള് കേൾക്കാൻ പറയുകയാണ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് സ്വഹാബികൾ കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അൽഖമയ്ക്ക് ഷഹാദത്ത് കലിമ പറയാൻ കഴിയുന്നില്ല. അൽഖമ റളിയല്ലാഹു തആല അൻഹു മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുകയാണ്. സ്വഹാബികൾ അടുത്തു പോയിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുമ്പോ അൽഖമ റളിയല്ലാഹു തആല അൻഹുവിന് പറയണമെന്നുണ്ട്, പക്ഷേ നാവ് പൊങ്ങുന്നില്ല, പറയാൻ കഴിയുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും പറയാൻ കഴിയുന്നില്ല. സ്വഹാബികൾ മുത്തുനബിയുടെ ചാരത്ത് വന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, സഹാബ, അൽഖമ 5 നേരവും